സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കലയുടെ മാമാങ്കമൊരുക്കി കെ.സി.വൈ.എം കോട്ടപ്പുറം രൂപത ഉത്സവ്. കെ.സി.വൈ.എം കോട്ടപ്പുറം രൂപത ഉത്സവിൽ മാനാഞ്ചേരിക്കുന്ന് കെ.സി.വൈ.എം യൂണിറ്റ് വിജയഗാഥ രചിച്ചു. ചെട്ടിക്കാട് രണ്ടാം സ്ഥാനത്തും ഗോതുരുത്ത് മൂന്നാം സ്ഥാനത്തുമെത്തി. 2 ദിവസങ്ങളിലായി കോട്ടപ്പുറം സെന്റ് ആൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു കലയുടെയും രചനയുടെയും മാറ്റുരച്ച കലോത്സവം. കോട്ടപ്പുറം രൂപത വികാർ ജനറൽ ഫാദർ റോക്കി റോബിൻ കളത്തിൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ തന്നെ നമ്മളെ തന്നെ വളർത്താൻ, നമ്മളെ തന്നെ സ്വയം കണ്ടെത്താൻ, നമ്മുടെ കഴിവുകൾ തിരിച്ചറിയാൻ, ആ പൊട്ടൻഷ്യലിനെ എല്ലാം പുറത്ത് കൊണ്ടുവന്ന് അതൊരു ആക്ച്വാലിറ്റിയിലേക്ക്, യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു അവസരമായി ഇത് മാറണം. അതുപോലെ തന്നെ കലകളാണ് മനുഷ്യരെ കൂടുതൽ അടുപ്പിക്കുന്നത്. എല്ലാ കലകളും നമ്മുടെ മനുഷ്യരെ പരസ്പരം അടുപ്പിക്കുന്നവയാണ്. അതുപോലെ തന്നെ ഒരു പ്രവാചക ദൗത്യം എല്ലാ കലകൾക്കുമുണ്ട്. വേടന്റെ കാര്യമെല്ലാം നിങ്ങൾക്കറിയാവുന്നതാണ്. എന്തുകൊണ്ടാണ് വേടനെ കുറിച്ച് പോസിറ്റീവ് നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഒരു കലയിലൂടെയാണ് അദ്ദേഹത്തിന് ഒരുപക്ഷെ ഒരുപാട് പേരെ ആകർഷിക്കാനായി സാധിച്ചത്. തീർച്ചയായും ഇന്ന് സുവിശേഷ പ്രഘോഷണ രംഗത്തും കലയ്ക്കും സാഹിത്യത്തിനുമെല്ലാം ഒരുപാട് ചെയ്യുവാനുണ്ട് എന്നുള്ള കാര്യം നാം മറന്നുപോകരുത്. അപ്പൊ നമുക്ക് ദൈവം തന്നിട്ടുള്ള നമ്മുടെ കലാ
കെ.സി.വൈ.എം രൂപതാ പ്രസിഡന്റ് ജെൻസൺ ആൽബി അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥി സിനിമാ ഡയറക്ടർ സിൻഡോ ആന്റണി, സിനിമാ പിന്നണി ഗായകരായ ഹിനിത ഹിലാരി എന്നിവർ പങ്കെടുത്തു. കെ.സി.വൈ.എം കോട്ടപ്പുറം രൂപതാ ഡയറക്ടർ ഫാദർ നീൽ ചടയമുറി ആമുഖ പ്രഭാഷണം നടത്തി. കോട്ടപ്പുറം രൂപത ആനിമേറ്റർ സിസ്റ്റർ മേരി ട്രീസ ചടങ്ങിൽ സംസാരിച്ചു. രൂപതാ ജനറൽ സെക്രട്ടറി ജെൻസൺ ജോയ് സ്വാഗതവും സിൻഡിക്കേറ്റ് അംഗം പോൾ ജോസ് നന്ദിയും പറഞ്ഞു. മത്സര വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനദാനം നടത്തി.